ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും അധികം തരംഗമായി മാറിയ പരമ്പരയായിരുന്നു ഉപ്പും മുളകും. 1000 എപ്പിസോഡുകൾ വിജയകരമായി പൂർത്തിയാക്കിയത് വരെ പരമ്പര സൂപ്പർ ഹിറ്റായിരുന്നു. എന്നാൽ പിന്നാലെ പല വിവാദങ്ങളും ഉയർന്നു വന്നു. ഇപ്പോൾ 2000 എപ്പിസോഡുകളും മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ വിവാദങ്ങളും വിമർശനങ്ങളും കേസുമൊക്കെ വന്ന് ഉപ്പും മുളകും വിവാദത്തിൽ നിറഞ്ഞു. ഏറ്റവുമൊടുവിൽ പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങൾക്കിടയിലാണ് പ്രശ്നമുണ്ടായത്. നടൻ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ നായിക നടി പരാതി നൽകിയത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പരമ്പരയുടെ എഴുത്തുകാരനായ സുരേഷ് ബാബു ഇതിനെക്കുറിച്ച് സംസാരിച്ച കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ 8-9 വർഷമായി ഉപ്പും മുളകിനും വേണ്ടി കഥയെഴുതുന്ന ആളാണ് താനെന്ന് സുരേഷ് ബാബു പറയുന്നത്. കണ്ണനെന്നാണ് എല്ലാവരും തന്നെ വിളിക്കുന്നത്. പരമ്പരയുടെ ലൊക്കേഷനിൽ വന്നിരുന്നാണ് താൻ കഥയെഴുതാറുള്ളത്. അതിലെ താരങ്ങളുമായിട്ടും നല്ല ബന്ധമാണ്. ചെറിയ കുട്ടികളായിരിക്കുമ്പോഴാണ് കേശുവും ശിവാനിയുമൊക്കെ പരമ്പരയിലെത്തുന്നത്. ഇന്നും അതേ സ്നേഹമുണ്ട്. മാത്രമല്ല മുടിയനായി അഭിനയിച്ച ഋഷി പരമ്പരയിൽ നിന്നും മാറി നിന്നതിനെപ്പറ്റിയും തിരിച്ചുവരവിനെക്കുറിച്ചുമൊക്കെ വൺ ടു ടോക്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ തുറന്നു പറയുകയാണ് സുരേഷ് ബാബു. മുടിയനുമായി പേഴ്സണലി ബന്ധമുണ്ട്. ഇപ്പോഴും വല്ലപ്പോഴുമൊക്കെ അവൻ വിളിക്കാറുണ്ട്. കണ്ണൻ മാമ എന്ന് തന്നെയാണ് അവനും എന്നെ വിളിച്ചിരുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് വേണ്ടി ഏഷ്യാനെറ്റുമായിട്ടുള്ള കോൺട്രാക്ട് മുടിയന് പ്രശ്നമായി. അത് തീരാതെ മറ്റു ഷോകളിൽ പങ്കെടുക്കാൻ സാധിക്കില്ലായിരുന്നു. മുടിയനും തിരിച്ചുവരാൻ സാധിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അവന് പറയാനും ചാനലിന് കേൾക്കാനും സാധിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ തിരിച്ചുവരാൻ സാധ്യമാകും. പ്രേക്ഷകരെ പോലെ മാറി നിന്ന് നോക്കുമ്പോൾ അവനും വരാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ഞാനും ആഗ്രഹിക്കാറുണ്ട്. തിരക്കഥയിലെ പ്രശ്നങ്ങളും മാറ്റി നിർത്താൻ ശ്രമിച്ചു എന്നതൊക്കെയാണ് മുടിയൻ പ്രശ്നമാക്കിയതെന്ന് ഞാനും കേട്ടു. അന്ന് കഥ എഴുതിയത് ഞാനായിരുന്നില്ല. സിനിമയുടെ തിരക്കഥയുമായി ബന്ധപ്പെട്ട് പോയതുകൊണ്ട് മറ്റൊരാളാണ് എഴുതിയത്. പിന്നെ കുറച്ചൊക്കെ അഭിപ്രായ ഭിന്നതകളും സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ സീരിയസായി എടുക്കാതിരിക്കുകയാണ് വേണ്ടത്. ഇത്തരം പ്രശ്നങ്ങൾ എല്ലായിടത്തുമുണ്ട്. വീടുകളിൽ പോലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അതിനെ അങ്ങനെ കാണുകയാണ് വേണ്ടത്. അല്ലാതെ ഭയങ്കര ക്രൂരമായ പ്രശ്നമോ ഞെട്ടിക്കുന്ന വാർത്തയോ ആക്കേണ്ട. ബിജു സോപാനവും നിഷ സാരംഗും ശ്രീകുമാറുമായിട്ടുള്ള പ്രശ്നം നടക്കുമ്പോൾ ഞാനവിടെ ഇല്ലായിരുന്നു. ആരാ തെറ്റുകാർ എന്നെനിക്കറിയില്ല. അവർ സെറ്റിലേക്ക് വരാത്തതും വരുന്നതുമൊക്കെ തീരുമാനിക്കേണ്ടത് അവരും ചാനലുമാണ്. ലോങ് ഫ്രണ്ട്ഷിപ്പാണ് അവർക്കിടയിലുണ്ടായിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു അവരൊക്കെ. ആ വിഷയം കേസായി നിൽക്കുന്ന സമയത്ത് ചോദിച്ച് കൂടുതൽ പ്രശ്നമുണ്ടാക്കാനോ മറ്റൊന്നിനും ഞാൻ തയ്യാറുമല്ല. സന്തോഷകരമായ കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നതെന്നും സുരേഷ് ബാബു പറയുന്നു.